നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾ അടുത്തിരിക്കുന്ന ഒരാൾ ഒരു മൊബൈലിൽ ഒരു ആപ്പ് യൂസ് ചെയ്യാണ്, അതിൻ്റെ ഡെവലപ്മെൻറ്റ് പിന്നെ നിങ്ങളാണുള്ളത്. നിങ്ങൾ ഡെവലപ്പ് ചെയ്ത ഒരു ആപ്പാണ് ഇന്ന് കേരളത്തിൽ കുറേ പേര് യൂസ് ചെയ്യുന്ന ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീൽ ആലോചിക്കുക. ഒരു പ്രൊജക്റ്റ് ഉണ്ട്, ഞാൻ മിക്ക വൺ ഓൺ വൺ കോൾ ചെയ്യുമ്പോൾ കുറേ ആൾക്കാർ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ്, മിക്ക യൂണിവേഴ്സിറ്റീസിലും അല്ലെങ്കിൽ കോളേജസിലും ഫൈനൽ ഇയർ പ്രൊജക്റ്റ് പോലെ എല്ലാവരും ചെയ്യുന്ന ഒരു പ്രൊജക്റ്റ് ഉണ്ട്. ഇത്രയും ബോറിങ്ങും എൻ്റെ പല ലൈവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വേസ്റ്റാണ്, വെറുതെ ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. കാരണം അതൊരു കൺസെപ്റ്റാണ്, തിയറിയാണ്, നിങ്ങൾ ആക്ച്വൽ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യാത്തതുകൊണ്ട് അത്ര വാല്യുബിൾ അല്ല എന്ന് പറയുന്ന ആ ഒരു പ്രൊജക്റ്റ് ഉണ്ട്, ഒരു ബോറിംഗ് പ്രൊജക്റ്റ്. ഞാൻ വിചാരിക്കായിരുന്നു അത് നമുക്ക് റിയലായിട്ട് എക്സിക്യൂട്ട് ചെയ്താലോ, അത് ലാർജ് സ്കെയിലിൽ ഡെവലപ്പ് ചെയ്തിട്ട് നമുക്ക് ആക്ച്വൽ യൂസേഴ്സിന് വേണ്ടിയിട്ട് അത് റിലീസ് ചെയ്യുന്ന രീതിയിലൊരു പ്രൊജക്റ്റ് ചെയ്യാമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ interested ആണ് പറ. കാരണം ഈ ഇത്രയും ബോറിംഗ് ആയിട്ടുള്ള പ്രൊജക്റ്റ് എന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റിയൽ ലൈഫ് ഇംപ്ലിമെൻറ്റേഷൻ കുറച്ച് ട്രിക്കിയാണ്. അതില്ലാത്തതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് കോളേജസിൽ ആൾക്കാർ ചെയ്യുമ്പം വേസ്റ്റ് ആവുന്നത്. അപ്പം കാരണം ഇതിൻ്റെ ഡാറ്റാ സെറ്റ് റിയൽ ടൈം കാര്യങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷൻ എൻ്റെ അടുത്തുണ്ട്. അതിനുള്ളൊരു സിസ്റ്റം ഡിസൈനും ആർക്കിടെക്ചറും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതൊരു കമ്മ്യൂണിറ്റി പ്രൊജക്റ്റ് പോലെയല്ല, ഒരു കമ്മ്യൂണിറ്റി സ്റ്റാർട്ടപ്പ് പോലെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം. ചിലപ്പം ഒന്നും അറിയാത്തവർക്കാണെങ്കിൽ ഒരു ബട്ടൺ എങ്ങനെ അതിൽ വെക്കാം എന്നുള്ള രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാം. എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആൾക്കാർക്ക് അതിലൊരു ആൽഗോരിതം എഴുതി കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഡിസൈനേഴ്സ് ഇഷ്ടമുള്ളവർക്ക് ആ ആപ്പിൻ്റെ ഡിസൈനിൽ വർക്ക് ചെയ്യാം. അപ്പം കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഞാനത് ഫൈനലൈസ് ചെയ്തിട്ടില്ല, ബട്ട് നിങ്ങൾക്കൊക്കെ interested ആണെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ let me no, നിങ്ങൾ ഈ ഒരു open source startups, open source അല്ല, ഒരു ക്ലോസ്ഡ് ആണ്, ഒരു ഈ ഒരു സ്റ്റാർട്ടപ്പ് കൺസെപ്റ്റിൽ ജോയിൻ ചെയ്യാനും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ we can do it. So let me know. ഈ ഒരു ഒരു ബോറിംഗ് പ്രോജക്റ്റ് എടുത്ത് എങ്ങനെ നമുക്ക് റിയൽ ലൈഫ് പ്രൊഡക്റ്റാക്കി മാറ്റാമെന്നുള്ളത് നോക്കാം.